അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ബഹുമാന്യരായ ഹാജിമാർ പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഓരോ മണിക്കൂറിലും അനവധി വിമാനങ്ങളാണ് ഹാജിമാരെയും വഹിച്ചുകൊണ്ട് എത്തിച്ചേരുന്നത്. കൂടാതെ കടൽ മാർഗവും കരമാർഗവും തീർത്ഥാടകർ ഒഴുകിയെത്തുന്നുണ്ട്. ഹജ്ജ് സമയത്ത് മക്കത്തുൽ മുക്കറമയിലും പരിസര പ്രദേശങ്ങളിലും അക്ഷരാർത്ഥത്തിൽ ജനങ്ങളെ കൊണ്ട് വീർപ്പുമുട്ടും എന്നതാണ് സത്യം. ഹജ്ജ് സീസണിൽ മാത്രമല്ല, ഹജ്ജ് കഴിഞ്ഞാലും പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമ ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. ഉംറയുടെ ഭാഗമായി കോടിക്കണക്കിന് ജനങ്ങളാണ് വർഷം പ്രതി മക്കയിൽ വന്നു പോകുന്നത്. റമദാനിലെ തിരക്കും പറയുകയും വേണ്ട. ആകെ ക്യാമറയുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ റമദാനിൽ ഹറമിൽ കയറി ഇറങ്ങിപ്പോയത് 12 കോടി 22 ലക്ഷം ജനങ്ങളാണ്. അഥവാ ആവർത്തന സഹിതം ആ ക്യാമറയിൽ പതിഞ്ഞ കണക്ക് പ്രകാരമാണ് പറയുന്നത്, 12 കോടി 22 ലക്ഷം ജനങ്ങളാണ് കയറിപ്പോയത്. കഴിഞ്ഞ റമദാനിലെ ആദ്യത്തെ 10-ൽ 25 മില്യൺ അഥവാ ഏകദേശം 2.5 കോടിയോളം വരുന്ന ജനങ്ങളാണ് ഹറമിൽ എത്തിയത്. സത്യത്തിൽ ഇതെല്ലാം പറയുമ്പോഴും ഇതിന് വിപരീതമായ ഒരു ചരിത്രം മക്കത്തുൽ മുക്കറമക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഹാജറ ഉമ്മയും ഇസ്മായിലും മക്കയിലെത്തിയ കാലത്തെ ചരിത്രമായിരുന്നു അത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇറാഖിൽ നിന്നും ഹാജറ ഉമ്മയെയും മകൻ ഇസ്മായിലിനെയും കൂട്ടി മക്കയിലെത്തിയ കാലം. അന്നവിടെ കുടിവെള്ളമില്ല, ഭക്ഷണമില്ല, മനുഷ്യവാസമില്ല, ചെടിയോ പക്ഷിയോ ഇല്ല. പകൽ മുഴുവനും സൂര്യൻ്റെ ചൂട്, ഒരു ഇലയുടെ തണൽ പോലുമില്ല. രാത്രിയായാൽ ചുട്ടുപഴുത്ത മണലിൻ്റെ ചൂട്, ജീവിക്കാനൊരു വഴിയുമില്ല. ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്, റബ്ബന ഇന്നി അസ്കന്തു മിൻ ദുരിയത്തി ബിവാദിൻ ഗൈരി ദീ സറഇൻ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബന ലിയുഖീമു സ്സലാത്ത ഫജഅൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖ്ഹും മിന സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. സൂറത്ത് ഇബ്രാഹിമിൽ അല്ലാഹു തആല അവർ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വേവലാതി അവിടെ നിന്ന് പറയുന്നത് കാണാം. റബ്ബിൻ്റെ കൽപ്പന പ്രകാരം കുടുംബത്തെ മക്കയിൽ താമസിപ്പിച്ച് ഇറാഖിലേക്ക് പോകാനൊരുങ്ങിയ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, ഇലാ അയ്യു ഷൈഇൻ തക്കിലുന ഇലാ തുആമിൻ തക്കിലുന ഇലാ ഷറാബിൻ തക്കിലുന. ഞങ്ങൾ എന്ത് ബാക്കി വെച്ചിട്ടാണ് നിങ്ങൾ പോകുന്നത്? ഞങ്ങളെ ആരിലേക്ക് ഏൽപ്പിച്ചിട്ടാണ്? അതേപോലെ തന്നെ ഏത് ഭക്ഷണമാണ്, ഏത് പാനീയങ്ങളാണ് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ വെച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോഴൊന്നും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടുന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. അവിടുന്ന് മഹദിയായ ഹാജറ ബിബി റളിയല്ലാഹു അൻഹ അവസാനമായി ചോദിക്കുന്നുണ്ട്, അല്ലാഹി അമറക ബിഹാദ, ഇത് അള്ളാഹു തആല നിങ്ങളോട് കൽപ്പിച്ചതാണോ എന്ന് ചോദിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിഞ്ഞ് നഅം, അതേ എന്ന മറുപടി പറയുമ്പോൾ ഹാജറ ബിബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഇദൻ ലാ യുളയ്യുന, എൻ്റെ റബ്ബ് എന്നെ പാഴാക്കൂല. ഇവിടെ ഹാജറ ഉമ്മയുടെ മറുപടി നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അള്ളാഹു എന്നെ കൈവിടില്ല എന്ന മറുപടി പ്രതീക്ഷയുടെ ഈമാൻ്റെ മറുപടിയാണ്. അതും ആരാരുമില്ലാതെ മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ ഒരു സ്ത്രീയുടെ യഖീൻ നിറഞ്ഞ മറുപടിയായിരുന്നു അത്.
എല്ലാ നിലയ്ക്കും ഒറ്റപ്പെട്ടു പോയ ഹാജറ റളിയല്ലാഹു അൻഹ ഒരു തുള്ളി വെള്ളത്തിനായി നെട്ടോട്ടമോടിയ രംഗം അങ്ങേയറ്റം വേദനാജനകമായിരുന്നു. ദാഹജലത്തിനായി അവർ സൊഫയിലേക്കും മർവയിലേക്കും ഓടി. മുകളിൽ കയറി വിളിച്ചു നോക്കി. പരിസരത്തെങ്ങും ആളനക്കമില്ല. എന്നിട്ടും അവർ ഓട്ടം നിർത്തിയില്ല. 7 തവണ ഓട്ടാമെന്ന നിയ്യത്തോടെ അല്ലല്ലോ ആ ഓട്ടം ഓടിയത്, മറിച്ച് കരളുരുകി റബ്ബിനെ വിളിച്ചുകൊണ്ടുള്ള മരണപ്പാച്ചിലായിരുന്നു. മരണക്കരുത്തോടെ റബ്ബിലേക്ക് കണ്ണും കൽബും തിരിഞ്ഞ സമയമായിരുന്നു. പെട്ടെന്ന് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഒരു ശബ്ദം കേൾക്കുന്നു. ഇലാഹിൻ്റെ സഹായവുമായി ഇതാ ജിബ്രീൽ അലൈഹിസ്സലാം എത്തിക്കഴിഞ്ഞു. ഫഇദാ ഹിയ ബിസൗത്തിൻ ഫഖാലത്ത് അഗിത് ഇൻ കാന ഇൻദക ഖൈർ ഫഇദാ ജിബ്രീൽ ഫഖാല ബിഅഖബിഹി ഹകദാ. അവിടുന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ആ ഒരു ശബ്ദം കേൾക്കുകയും അവിടുന്ന് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ സഹായം അഭ്യർത്ഥിക്കുകയും അന്നേരം ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് പറയുന്നുണ്ട് ബിഅഖബിഹി ഹകദാ. ജിബ്രീൽ അലൈഹിസ്സലാം കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. അവർ കുഞ്ഞിൻ്റെ അടുക്കലേക്ക് ഓടി. അപ്പോഴതാ ഒരു തുള്ളി വെള്ളമില്ലാത്ത മരുഭൂമിയുടെ നടുവിൽ ഉറവ പൊട്ടിയിരിക്കുന്നു. ഉറവയെന്ന് പറഞ്ഞാൽ അതിശക്തമായ ഉറവ. അവരുടെ മുന്നിൽ പ്രതീക്ഷയുടെ പുതിയ ആകാശം തുറന്നു വന്നു. അവർ വെള്ളം കെട്ടി നിർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യർഹമുല്ലാഹു ഉമ്മ ഇസ്മായിൽ ലൗ തറക്കത്ത് സംസം ലകാനത്ത് സംസം ഐനൻ മുഈന. അതെ, അള്ളാഹു തആല ഉമ്മു ഇസ്മായിലിന് വലിയ ബറക്കത്ത് നൽകട്ടെ. അവരെങ്ങാലും ഇന്ന് സംസമിനെ അവിടെ നിന്ന് നിർത്തിയില്ലായിരുന്നുവെങ്കിൽ ഈ സംസം അവിടെ നിന്ന് നിറഞ്ഞൊഴുകുമായിരുന്നു. ഇന്നും സംസം വറ്റാതെ കുറയാതെ ലോകാത്ഭുതമായി നിലകൊള്ളുകയാണ്. തീർച്ച ഹാജറ ഉമ്മയുടെ കണ്ണീരിൻ്റെ വിലയാണ് സംസം. എല്ലാ വഴികളും അടയുമ്പോൾ പ്രതീക്ഷയുടെ അത്ഭുതകരമായ വാതായനങ്ങൾ അള്ളാഹു തുറന്നു തരുമെന്നതിൻ്റെ ഉജ്ജ്വലമായ ഉദാഹരണമാണ് സംസം. എല്ലാം തീർന്നു എന്ന് എതിരാളികൾ ഉറപ്പിക്കുമ്പോൾ അള്ളാഹു അവൻ്റെ ദാസന്മാർക്ക് ഒരു വഴി കാണിച്ചു കൊടുക്കും. അവിടെ അത്ഭുതം നടക്കും. തീർച്ച അള്ളാഹു കൈവിടില്ല. അതിന് മരുഭൂമിയോ കാടോ കടലോ തടസ്സമല്ല. ആരുടെയും ശക്തിയോ ആയുധമോ തടസ്സമല്ല. ആയിരുന്നെങ്കിൽ ആ മരുഭൂമിയിൽ അന്ന് ചരിത്രം അവസാനിച്ചു പോയേനെ. പക്ഷേ സത്യം അങ്ങനെ അവസാനിക്കില്ലല്ലോ. ചരിത്രം ആവർത്തിക്കാനുള്ളതാണ്. ബോംബുകൾക്കിടയിൽ നിന്ന് മക്കളെയും എടുത്തോടുന്ന ഫലസ്തീനി ഉമ്മമാരുടെ പട്ടിണി മരണത്തിൻ്റെ മുന്നിൽ തളർന്നു കിടക്കുന്ന ഇസ്മായിലുകളും നമ്മോട് പറയുന്നത് ഒരിക്കൽ കൂടി ഹാജറമാർ പുനർജനിക്കണമെന്നാണ്. ഇന്ന് എത്രയോ കുട്ടികൾ അവിടെ പട്ടിണി കൊണ്ട് മരിച്ചു വീഴുന്നു. ബോംബിങ്ങിൽ മരിക്കുന്നതിനേക്കാൾ ഭീകരമാണ് പട്ടിണി മരണം. ഇഞ്ചിഞ്ചായി മരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കണം. ദാഹജലം പോലും ജൂതൻ തടയുകയാണ്. അതിനെതിരെ ലോക നേതാക്കൾ സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു. അൽഹംദുലില്ലാ. ഫലസ്തീനും മാറാതിരിക്കില്ല. നോക്കൂ, മക്കത്തുൽ മുക്കറമ സാക്ഷിയായ മറ്റൊരു സംഭവമായിരുന്ന സംഭവമായിരുന്നു സയ്യിദ്ന ഇസ്മായിൽ അലൈഹിസ്സലാമുടെ ഖുർബാനുമായി ബന്ധപ്പെട്ട് നടന്ന അത്ഭുത രംഗങ്ങൾ. റബ്ബിൻ്റെ കൽപ്പനയെ തുടർന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ഖുർബാൻ ചെയ്യാൻ കൊണ്ടുപോയത് 100% ഇഖ്ലാസോടെയായിരുന്നു. ആ സമയത്ത് മകന് പകരം ആടിനെ ബലിയറുക്കാൻ കിട്ടും എന്ന ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. പണ്ടൊരിക്കൽ മരണം മുഖാമുഖം കണ്ട ഉമ്മയ്ക്ക് യാതൊരു ഇളക്കവും വന്നില്ല. കുളിപ്പ് വസ്ത്രം മാറ്റി അയച്ചു. ഇനി തിരിച്ചു വരില്ല എന്ന നിലയ്ക്കായിരുന്നു ആ യാത്രയയപ്പ്. പോയ വഴിക്ക് തടസ്സം പറഞ്ഞ ഇബ്ലീസിനെ അവർ കല്ലെറിഞ്ഞോടിച്ചു. ഒന്നല്ല 3 തവണ. അത്രയും ഉറച്ച നിലപാടിലായിരുന്നു അത്. പക്ഷേ എല്ലാം മാറിമറിഞ്ഞത് പെട്ടെന്നായിരുന്നു. വഫദൈനാഹു ബിദിബ്ഹിൻ അലീം വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ സലാമുൻ അലാ ഇബ്രാഹിം കദാലിക നജ്സിൽ മുഹ്സിനീൻ. അതെ, അവിടെ നിന്ന് ആടിനെ അള്ളാഹു തആല പകരമായിട്ട് കൊടുത്തു. അന്ന് ഇബ്രാഹിമി കുടുംബം സന്തോഷിച്ചതിന് അതിരുണ്ടായില്ല. ഇന്നും ഖുർബാൻ ഒരു തുറവിയാണ്. ജീവിതത്തിൻ്റെ അടഞ്ഞ വഴികളെ തള്ളിത്തുറന്ന തുറവിയാണ്. അതുകൊണ്ട് ഉദ്ഹിയ്യത്തിന് അർഹതപ്പെട്ട ഒരാളും മടിച്ചു നിൽക്കാതെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് വരണം. അത് നഷ്ടമല്ല, മെച്ചമാണ് എന്ന് തിരിച്ചറിയണം. അതിനു വേണ്ടി മുടക്കുന്ന ധനം ഒരിക്കലും നഷ്ടമല്ല, അധ്വാനം വെറുതെയാവില്ല. ഉദ്ഹിയ്യത്ത് ഒരു തുറവിയാണ്. ദുന്യവിയായ കാര്യങ്ങളിൽ അള്ളാഹു വഴി തുറന്നു തരാൻ കാരണമാകും. ആഖിറത്തിൽ രക്ഷയുടെ വഴിയാകും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ കുടുംബത്തിൻ്റെ ചരിത്രം നമ്മോട് പറയുന്നത് റബ്ബിനെ മുറുകെ പിടിക്കാനാണ്, ദുആ മുറുകെ പിടിക്കാനാണ്, പുറകോട്ട് പോകരുത് എന്നാണ്, നിരാശപ്പെട്ടിരിക്കരുത് എന്നാണ്. കൈനീട്ടിയവരെ അള്ളാഹു മടക്കില്ലെന്നതാണ് മക്കയുടെ ചരിത്രം. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.